ഇന്നലെ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ കുമളിയിലെ വിവിധ റോഡുകളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആനവിലാസം കുമളി റോഡിൽ കല്ലും മണ്ണും റോഡിലേക്ക് പതിച്ച നിലയിലാണ്.
റോഡിലേക്ക് വീണ മൺകൂനയിൽ ബൈക്ക് ഇടിച്ചു കയറി വ്യാപാരിയായ തങ്കച്ചൻ മരിച്ചു. കുമളി പത്തുമുറിയിൽ നിന്നും രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കുമളിയിൽ ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കുമളിക്ക് സമീപം പത്തുമുറി എന്ന ഭാഗത്താണ്. ആനവിലാസത്ത് നിന്നും കുമളിയിലേക്ക് പോകുന്ന റോഡ് കൂടിയാണ് ഈ കാണുന്ന പാത. പത്തുമുറി ഭാഗത്താണ് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ കൃഷിയുടെ മുകളിൽ നിന്നും ഒലിച്ച് റോഡിലേക്ക് പതിച്ചിരിക്കുകയാണ്. കല്ലും മണ്ണും മരങ്ങളും ഉൾപ്പെടെ റോഡിലേക്ക് പതിച്ച നിലയിലാണ്. ഇത് തൊട്ടടുത്ത് തന്നെ രണ്ടിടങ്ങളിൽ ഇതിന് സമാനമായ രീതിയിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചിട്ടുണ്ട്. ഇതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് സമാനമായ രീതിയിലാണ് വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. കൃഷിഭൂമിയാണ് പൂർണ്ണമായും ഒലിച്ചു പോവുകയും ചെയ്തിരിക്കുന്നത്. ഏക്കർ കണക്കിന് കൃഷി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഏലത്തോട്ടം ഉൾപ്പെടുന്ന ഒരു മേഖല കൂടിയാണ്. ഇതിന് സമാനമായ രീതിയിൽ വിവിധയിടങ്ങളിൽ റോഡുകൾ ബ്ലോക്ക് ആണെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ടെങ്കിൽ കൂടി ഇപ്പോഴും മഴ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ഇതിന് സമാനമായ രീതിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ, അതുകൂടാതെ ഇലക്ട്രിക് ലൈനുകളെല്ലാം തന്നെ റോഡിലേക്ക് പതിച്ച് കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ആളുകൾക്ക് കാര്യമായ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ഇതിന് സമീപം ഈ മണ്ണിടിഞ്ഞ് കിടക്കുന്നതിന് സമീപമായിട്ട് തന്നെയാണ് ആനവിലാസത്ത് നിന്നും കുമളിയിലേക്ക് പോവുകയായിരുന്ന തങ്കച്ചൻ എന്നൊരു വ്യാപാരി ഈ മൺകൂനയിലേക്ക് വാഹനം ഇടിച്ചു കയറുകയും മരണപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ടാകുകയും ചെയ്തത്. അതിദാരുണമായൊരു സംഭവമാണ് ഇന്നലെ രാത്രി 12 മണിയോടെ ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും JCB ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നേരം പുലർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ JCB ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.